നമസ്കാരം, പ്രവാസികളുടെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്ത് സമാധാനവും ശാന്തിയും ധാരണയും ഒക്കെ സ്വപ്നം കണ്ട് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണമെന്ന് സംവദിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശനിയാഴ്ച നടക്കുന്ന സംസ്കാരത്തിൽ പങ്കെടുക്കാൻ ലോക നേതാക്കൾ വത്തിക്കാനിലെത്തുമ്പോൾ ഒരു സമാധാന ഉച്ചകോടിയായി മാറുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ തന്റെ മരണവും സംസ്കാരവും ലോകത്തിന് സമാധാനം നൽകുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഒരു മുൻകരുതൽ ഉണ്ടായിരുന്നതുപോലെ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. ശനിയാഴ്ച പാപ്പായുടെ പ്രിയപ്പെട്ട പള്ളിയായ സാന്താ മരിയ മഗിയോറിന്റെ അലങ്കാരങ്ങളില്ലാത്ത ഒരു വശത്തെ മുറിയിൽ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ ഒരുപക്ഷെ ലോക സമാധാനത്തിന് തന്നെ തുടക്കമാവും. പ്രത്യേകിച്ച് ദൈവമാതാവിന്റെ പള്ളിയും റെജീന പാസിസ്, അതായത് സമാധാനത്തിന്റെ രാജ്ഞിയുടെ ദേവാലയം കൂടി മാർപ്പാപ്പായുടെ കല്ലറയും കൂടിയാവുമ്പോൾ ലോകം നമിക്കുമെന്ന് തീർച്ച. വാസ്തവത്തിൽ ശനിയാഴ്ച നടക്കുന്ന ചടങ്ങ് ലോക സമാധാനത്തിനായുള്ള ചരിത്രപരമായ ഉച്ചകോടിയായി മാറിയേക്കാം. ലോകത്തിലെ ഏറ്റവും ശക്തരായ രാജ്യത്തലവന്മാരെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ സംസ്കാര ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് Vatican. American president Donald Trump, ഭാര്യ മെലാനി, ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമൻ, അദ്ദേഹത്തിന്റെ മകൻ വില്യം രാജകുമാരൻ, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ, സ്പെയിനിലെ രാജാവ് ഫിലിപ്പ് ആറാമൻ, ലെറ്റീസിയ രാജ്ഞിയും, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, Ukraine president Volodymyr Zelensky, German president Frank Walter Steinmeier, നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസ്, UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, അർജന്റീനയുടെ president Javier Milei, European Union Commission President Ursula von der Leyen, Council President Antonio Costa, Polish President Andrzej Duda, Belgium രാജാവ് ഫിലിപ്പ് രാജ്ഞിയും മതിൽഡയും, Brazilian President Luiz Inacio Lula da Silva, Austrian President Alexander Van der Bellen, അങ്ങനെ 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 500-ലധികം ഔദ്യോഗിക പ്രതിനിധികൾ പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തും. സമാധാനത്തിന്റെ അംബാസഡറായ ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തിന് പുറമെ ഒരു വിഷയം മാത്രമേയുള്ളൂ, ഉക്രൈന് സമാധാനം. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും റോമിൽ നടക്കുന്ന ചർച്ചകളിൽ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രോട്ടോകോളിന് പുറത്ത് US president ട്രംപും ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമറും നിലവിലെ ചാൻസലർ ഷോൾസുമൊക്കെ സമാധാനത്തിന്റെ വക്താക്കളായി ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് അന്താരാഷ്ട്ര അറസ്റ്റ് വാറന്റിന് വിധേയമായതിനാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിൽ പങ്കെടുക്കില്ല. എന്തായാലും ഒരു വലിയ നേതൃനിര തന്നെ പാപ്പായ്ക്ക് അന്തിമോപചാരം എത്തിക്കാൻ നേരിട്ട് എത്തുകയാണ്. ഇതുകൂടാതെ ജർമ്മനിയിൽ നിന്ന് അല്ലെങ്കിൽ ജർമ്മൻ പ്രതിനിധി സംഘത്തിൽ Bundestag President Julia Klöckner, Bundesrat President Anke Rehlinger, federal ഭരണഘടനാ കോടതി പ്രസിഡന്റ് സ്റ്റെഫാൻ ഹാർബാർത്ത് എന്നിവരും ഉൾപ്പെടുന്നുണ്ട്.
എന്നാൽ ഭാവി ചാൻസലർ ഫ്രെഡറിക് മെർസ് സംസ്കാരത്തിൽ പങ്കെടുക്കില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വത്തിക്കാൻ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. വത്തിക്കാൻ ശനിയാഴ്ച മുതൽ 9 ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോവൻഡിയൽ എന്നറിയപ്പെടുന്ന മാർപ്പാപ്പായുടെ പരമ്പരാഗത ദുഃഖാചരണം മെയ് 4 വരെ നീണ്ടു നിൽക്കുമെന്ന് വത്തിക്കാൻ വൈകുന്നേരമാണ് പ്രഖ്യാപിച്ചത്. ഈ സമയത്ത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അന്തരിച്ച പാപ്പായുടെ ബഹുമാനാർത്ഥം എല്ലാ ദിവസവും ചടങ്ങുകൾ നടക്കും. ഇന്ന് രാവിലെ പൊതുദർശനം തുടങ്ങിയത് മുതൽ 4 മണിക്കൂറിലധികം കാത്തിരിപ്പാണ് ആളുകൾക്ക് നേരിടേണ്ടി വന്നത്. രാവിലെ 11 മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വാതിലുകൾ തുറക്കുന്നതിന് മുമ്പ് തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും ഒരു നീണ്ട നിര തന്നെ സ്ക്വയറിലുടനീളം ഉണ്ടായിരുന്നു. ഉച്ചകഴിഞ്ഞ് കാത്തിരിപ്പ് സമയം 4 മണിക്കൂറിലകം നീണ്ടു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുന്നിൽ 1 ലക്ഷത്തിലധികം ആളുകളാണ് അണിനിരന്നത്. പാപ്പായെ ഒരു നോക്ക് കാണാൻ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുന്നിൽ ക്യൂ മണിക്കൂറുകൾ കഴിയുന്തോറും നീളുകയായിരുന്നു. അധികാരികളുടെ കണക്കനുസരിച്ച് പാപ്പായോട് വിട പറയാൻ ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഉച്ചയ്ക്ക് ശേഷം കാത്തുനിന്നു എന്നാണ്. അതേസമയം ജർമ്മനിയിലെ കത്തോലിക്ക സഭ അടുത്ത ചൊവ്വാഴ്ച ബെർലിനിലെ സെന്റ് ഹെഡ്വിഗ് കത്തീഡ്രലിൽ അന്തരിച്ച ഫ്രാൻസിസ് മാപ്പായുടെ സ്മരണയ്ക്കായി ദിവ്യബലി അർപ്പിക്കും. ബുധനാഴ്ച ബോണിൽ നടന്ന ജർമ്മൻ ബിഷപ്സ് കോൺഫറൻസിലാണ് ഇക്കാര്യം അറിയിച്ചത്. അന്തരിച്ച ഫ്രാൻസിസ് മാപ്പായുടെ സ്മരണയ്ക്കായി ബ്രൗൺഷ്വൈഗിലെ പള്ളിയിൽ മണിമുഴങ്ങിയതും ഇന്നാണ്. ജർമ്മനിയിലെ Central Council of Muslim Francis പാപ്പായ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അതേസമയം പാപ്പായുടെ ശവപ്പെട്ടി വെള്ളിയാഴ്ച അടയ്ക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം രാത്രി 8 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കർദിനാൾ ചേംബർലൈൻ കെവിൻ ഫാരൽ അധ്യക്ഷത വഹിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. ശവപ്പെട്ടി അടയ്ക്കുന്നതുവരെ മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് വെച്ചിരിക്കുന്നത്. പാലാ നഗരസഭാ കൗൺസിലർ ആർ സന്ധ്യയുടെ ഭർത്താവ് എം.എം. വിനുകുമാർ അന്തരിച്ചു. 47 വയസ്സായിരുന്നു. തിങ്കളാഴ്ച ലണ്ടൻ സമീപം മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. യുകെയിലെ ടോർക്കിയിൽ താമസിക്കുന്ന കൗൺസിലർ ആർ സന്ധ്യയെ ഡെവൺ ആൻഡ് കോൺവാൾ പോലീസാണ് വിവരം അറിയിച്ചത്. ഗ്രേറ്റ് ലണ്ടനിലെ വാൽത്തം സ്റ്റോയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. മൃതദേഹം യുകെയിൽ തന്നെ സംസ്കരിച്ചേക്കുമെന്നാണ് സൂചന. വിദ്യാർത്ഥികളായ കല്യാണി, കീർത്തി എന്നിവരാണ് മക്കൾ. സിപിഐ പ്രതിനിധിയായ സന്ധ്യ പാലാ നഗരസഭയിലെ മുരിക്കുമ്പുഴ വാർഡ് കൗൺസിലറാണ്. 2024 ഓഗസ്റ്റിലാണ് വിനുകുമാർ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് വീസയിൽ യുകെയിൽ എത്തിയത്. പിന്നീട് സന്ധ്യയും യുകെയിൽ എത്തുകയായിരുന്നു. ശ്രീനഗറിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ 4 ഭീകരരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ളവരാണ് ഇവർ. ആസിഫ് ഹൌജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിങ്ങനെയാണ് ഇതിൽ 3 ആളുകളുടെ പേരുകളെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 4 ഭീകരരും ആയുധങ്ങളുമേന്തി നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇവർ 4 പേർക്ക് നേരിട്ട് പങ്കുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഭീകരരുടെ രേഖാചിത്രങ്ങൾ നേരത്തെ ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭീകരരുടെ ഒറിജിനൽ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവരെക്കുറിച്ച് ഏതെങ്കിലും വിവരം കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്ന് ജമ്മു കാശ്മീർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ NIAയും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇവരെ കണ്ടെത്തുന്നതിനായി 20 ലക്ഷം രൂപയാണ് പാരിതോഷികമായി ഓരോ തലയ്ക്കും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നടന്ന ഭീകരാക്രമണത്തിൽ 27 പേരാണ് കൊല്ലപ്പെട്ടത്.
ഫ്രാൻസിസ് പാപ്പായുടെ സംസ്കാര ചടങ്ങിൽ ജലസേചന മന്ത്രി റോഷി അഗസ്റ്റിൻ കേരളത്തിൽ നിന്നും പങ്കെടുക്കും. മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ശനിയാഴ്ച റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ രാവിലെ 10 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. തുർക്കിയിൽ റിക്ടർ സ്കെയിലിൽ 6.2 തീവ്രതയുള്ള ഭൂകമ്പം അനുഭവപ്പെട്ടു. ബുധനാഴ്ചയുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഇസ്താംബൂളാണ്. 40 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി മർമറ കടലിൽ 10 കിലോമീറ്റർ ആഴത്തിലായിരുന്നു. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ 5.3 തീവ്രത ഉള്ളതടക്കം നിരവധി തുടർചലനങ്ങളും പിന്നീട് ഉണ്ടായത്. പരിഭ്രാന്തരായ ജനങ്ങൾ വീടുകളിൽ നിന്ന് ഇറങ്ങിയോടുകയും നഗരത്തിൽ പലയിടത്തും ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ വീസ കേസിലെ പ്രതിയെ മുംബൈയിൽ നിന്നും കണ്ണമാലി പോലീസ് പിടികൂടി. തിരുവല്ല കാരക്കൽ സ്വദേശി റോബിൻ സക്കറിയ എന്ന 40-കാരനെയാണ് അറസ്റ്റ് ചെയ്തത്. പുത്തൻതോട് സ്വദേശിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് പ്രതി 90 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. കുവൈറ്റിൽ റിഗിൽ ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പരാതിക്കാരനിൽ നിന്നും 5 ലക്ഷത്തോളം രൂപ വാങ്ങിയതായും പോലീസ് പറഞ്ഞു. ഇതേ തുടർന്ന് മുങ്ങി നടന്ന പ്രതിയെ പോലീസ് തെരഞ്ഞു കണ്ടുപിടിക്കുകയായിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.